സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്ര നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അതിജീവിതയുടെ പരാതി ലഭിച്ചു എന്നും I P C മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും city police commissioner S Shyam Sundar പറഞ്ഞു. പരാതി നോർത്ത് പോലീസിന് കൈമാറി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുവെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി.
അതെ, കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതിജീവിതയുടെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് ആ, സംവിധായകൻ രഞ്ജിത്തിനെതിരെ. അത് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിനിപ്പോൾ ഒരു എസ് ഐ ടി ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാൻഡേറ്റ് കിട്ടിയതിന് ശേഷം അത് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നതായിരിക്കും.
തുടർ നടപടി, അത് മൊഴിയെടുക്കലടക്കമുള്ള സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ളത്
അതെ, അത് ഈ എസ് ഐ ടിയുടെ മാൻഡേറ്റ് ഇല്ലെങ്കിൽ അതിൻ്റെ ഗൈഡ് ലൈൻ കിട്ടിയതിന് ശേഷമായിരിക്കും അതിനെക്കുറിച്ചുള്ള ആ, തുടർ നടപടികൾ എടുക്കുക.
ഇവിടെ തന്നെ ആയിരിക്കുമോ എന്നുള്ളത്?
അതെ, three fifty four section three fifty four പഴയ I P C section three fifty four ആണ്. ത്രീ ഫിഫ്റ്റി ഫോർ, അതെ, പഴയ I P C ആണ്.